ഈ വർഷം ഫ്രെബ്രുവരി മാസം റിലീസ് ചെയ്യുന്ന മലയാളം സിനിമകൾ: ദാവീദ്. ആന്റണി വർഗീസ് പെപ്പെ, ലിജോമോൾ ജോസ്, വിജയരാഘവൻ, അജു വർഗീസ് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ഗോവിന്ദ് വിഷ്ണുവാണ്. സെഞ്ചുറി മാക്സും പനോരമ പ്രൊഡക്ഷൻസുമാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ചിത്രം മികച്ച ഒരു എന്റർടൈനർ ആയിരിക്കുമെന്ന് കണക്കുകൂട്ടാം. നാരായണീന്റെ മൂന്നാൺമക്കൾ. ഗുഡ്വിൽ എന്റർടൈൻമെൻറ്റ്സിന്റെ ബാനറിൽ ജോബി ജോർജ് തടത്തിൽ നിർമ്മിച്ച് ശരൺ വേണുഗോപാൽ സംവിധാനം ചെയ്തിരിക്കുന്ന ഈ ചിത്രത്തിൽ സുരാജ് വെഞ്ഞാറമ്മൂട്, ജോജു ജോർജ്, അലൻസിയർ എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസം റിലീസ് നിശ്ചയിച്ചിരുന്ന ഈ ചിത്രം ഈ മാസത്തേക്ക് മാറുകയായിരുന്നു. ഫെബ്രുവരി മാസത്തെ ഒരു പ്രതീക്ഷ തന്നെയാണ് ഈ ചിത്രവും. പ്രേക്ഷകർ ഏറെ നാളായി കാത്തിരിക്കുന്ന മമ്മൂക്കയുടെ ബസൂക്കയും ഫെബ്രുവരി മാസത്തെ റിലീസിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്തിരിക്കുന്ന ഈ ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിൽ മമ്മൂട്ടിയെ കൂടാതെ ഗൗതം വാസുദേവ മേനോൻ, സിദ്ധാർത്ഥ് ഭരതൻ, ദിവ്യ പിള്ള എന്നിവരാണ് അഭിനയിച്ചിരിക്കുന്നത്. വലിയ പ്രതീക്ഷയാണ് ഈ ചിത്രത്തിൽ പ്രേക്ഷകർ നൽകിയിരിക്കുന്നത്. യുവതലമുറയിലെ ശ്രദ്ധേയ സാന്നിധ്യമായ അർജുൻ അശോകൻ നായകവേഷത്തിൽ അഭിനയിക്കുന്ന ചിത്രമാണ് ബ്രോമൻസ്. അരുൺ ഡി ജോസ് സംവിധാനം ചെയ്തിരിക്കുന്ന ഈ ചിത്രത്തിൽ മഹിമ നമ്പ്യാർ, മാത്യു തോമസ്, സംഗീത് പ്രതാപ്, ശ്യാം മോഹൻ എന്നിവരാണ് മറ്റ് താരങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാനാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. പൈങ്കിളി. സജിൻ ഗോപുവും അനശ്വര രാജനും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീജിത്ത് ബാബുവാണ്. ഫഹദ് ഫാസിൽ നിർമ്മാണ പങ്കാളിയായിട്ടുള്ള ഈ ചിത്രം ഫെബ്രുവരി മാസത്തെ മികച്ച ചിത്രങ്ങളിൽ ഒന്നായിരിക്കുമെന്ന് കണക്കുകൂട്ടാം. Officer on duty. Kunchacko Boban, Priyamani, Jagadish എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്ന ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് മാർട്ടിൻ പ്രകാട്ടാണ്. മാർട്ടിൻ പ്രക്കാട്ട് ഫിലിംസിന്റെ ബാനറിലാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. നവാഗതനായ ജിത്തു അഷറഫാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. നല്ലൊരു ക്രൈം ത്രില്ലർ മൂവിയായിരിക്കും ഇതെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
ചാട്ടുളി. രാജൻ ബാബു സംവിധാനം ചെയ്തിരിക്കുന്ന ഈ ചിത്രത്തിൽ ഷൈൻ ടോം ചാക്കോ, കലാഭവൻ ഷാജോൺ, ജാഫർ ഇടുക്കി എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളായി രംഗത്തെത്തുന്നത്. ഈ ചിത്രം ഫെബ്രുവരി മാസത്തെ പ്രതീക്ഷ നൽകുന്ന ചിത്രങ്ങളിൽ ഒന്നാണ്. മാർക്കോയുടെ വമ്പൻ വിജയത്തിന് ശേഷം ഉണ്ണി മുകുന്ദൻ നായകനായി അഭിനയിക്കുന്ന ചിത്രമാണ് ഗെറ്റ് സെറ്റ് ബേബി. കോമഡി ട്രാക്കിലുള്ള ഈ ചിത്രത്തിൽ നിഖില വിമലാണ് നായികയായി എത്തുന്നത്. മാർക്കോയ്ക്ക് ശേഷമുള്ള ഉണ്ണി മുകുന്ദന്റെ ചിത്രം എന്ന നിലയിൽ ഈ ചിത്രം വളരെയേറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒന്നായി മാറുമെന്ന് കണക്കുകൂട്ടാം. വിനയ് ഗോവിന്ദാണ് ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. മച്ചാന്റെ മാലാഖ. ബോബൻ സാമുവൽ സംവിധാനം ചെയ്തിരിക്കുന്ന ഈ ചിത്രത്തിൽ സൗബിൻ ഷാഹിർ, നമിത പ്രമോദ്, ധ്യാൻ ശ്രീനിവാസൻ എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നത്. സൗബിൻ ഷാഹിർ ഗ്രാമീണ പശ്ചാത്തലത്തിലെത്തുന്ന ഒരു ചിത്രമെന്ന നിലയിലും ഈ ചിത്രം ബോബൻ സാമുവലിന്റെ മുൻകാല ചിത്രങ്ങൾ മികച്ച ചിത്രങ്ങളായിരുന്നു എന്ന നിലയിലും ഈ ചിത്രം ശ്രദ്ധിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ആപ് കൈസേ ഹോ. വിനയ് ജോസ് സംവിധാനം ചെയ്തിരിക്കുന്ന ഈ ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസൻ, രമേശ് പിഷാരടി, സൈജു കുറുപ്പ് എന്നിവരാണ് പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. ഈ 10 ചിത്രങ്ങളിൽ ഏതൊക്കെ ചിത്രങ്ങൾ വിജയിക്കുമെന്ന് സിനിമ റിലീസ് ചെയ്തതിന് ശേഷം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ചിത്രങ്ങളുടെ റിലീസിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.